ഇസ്ലാമിനകത്തേക്ക് വരുന്ന ആളുകളുടെ മറ്റൊരു തെറ്റിദ്ധാരണയാണ് ഈ മതത്തിൽ വന്നിട്ട് നിങ്ങൾ പിന്നീട് നിങ്ങൾക്ക് വീണ്ടും ഈ മതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റൊരു മതത്തിലേക്ക് പോവാം എന്നുള്ളത്. അത് ഇസ്ലാമിസ്റ്റുകൾ തന്നെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. അവർ പലപ്പോഴും പറയും, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം, നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുക. പിന്നെ എന്താ മതത്തിൽ ബലപ്രയോഗമില്ല. അപ്പോൾ നിങ്ങൾക്ക് മതത്തിലേക്ക് ഇസ്ലാമിലേക്ക് വന്നാലും ഇനി നിങ്ങൾക്ക് പിന്നീട് തോന്നുകയാണ് വീണ്ടും പഴയ മതത്തിലേക്ക് പോവാം അല്ലെങ്കിൽ വേറെ മതത്തിലേക്ക് പോവാം എന്ന് തോന്നുകയാണെങ്കിൽ അത് തെറ്റിദ്ധാരണയാണ്. നിങ്ങളിപ്പോൾ വിവാഹം പ്രേമത്തിലൂടെയൊക്കെയാണ് വന്നെങ്കിൽ നിങ്ങളുടെ കാര്യം പോക്കാണ് മോനെ അല്ലെങ്കിൽ മോളെ എന്നാണ് പറയുന്നത്. കാരണം അങ്ങനെ നിങ്ങൾ വരികയും പിന്നീട് നിങ്ങൾ അതിൽ നിന്ന് പോകാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ആ കൈകളും കാലുകളൊക്കെ പിടിച്ചു വെക്കപ്പെടും, പലതരത്തിലുള്ള ഭീഷണികൾ നേരിടേണ്ടി വരും. എന്ന് മാത്രമല്ല ഈ കുടുംബ ബന്ധങ്ങൾ കുറേ പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടും. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ അവസ്ഥയൊക്കെ ആണെങ്കിൽ സാമ്പത്തികമായിട്ട് തന്നെ നിങ്ങളെ ഉപദ്രവിക്കാനുള്ള സാധ്യതയുണ്ട്. അറിയാലോ, നമ്മുടെ പലപ്പോഴും പെൺകുട്ടികൾക്ക് ചിലപ്പോൾ ജോലി ഉണ്ടാവില്ല. അവരെ പ്രേമിച്ച് വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് തിരിച്ച് അവരൊരു പ്രായമൊക്കെ കഴിഞ്ഞിട്ട് പോകണം, പഴയ മതത്തിലേക്ക് ഞാൻ പോവാണ്, ഇവിടുത്തെ ഈ മതം ഭയങ്കര പ്രശ്നമാണ്, തട്ട വിട്ടിട്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്നു, പർദ്ദയിടാൻ പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കൂല മോളെ. അങ്ങനെ പോകാൻ നിങ്ങൾ വിചാരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്താ പറയുക, ഭൗതിക തലത്തിൽ പണമാകട്ടെ പല കാര്യങ്ങളാകട്ടെ നിങ്ങൾ ഒരുപാട് ഒറ്റപ്പെടൽ അല്ലെങ്കിൽ ജീവിക്കാനുള്ള അവസ്ഥ പോലും നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങൾ പരിഗണിച്ചുകൊണ്ട് മാത്രമേ ഇവിടേക്ക് വരാൻ പാടുള്ളൂ. ഇവിടെ ഇസ്ലാമിനകത്ത് മതം വിടുക എന്നുള്ളതൊരു ചോയ്സ് അല്ല. അതൊക്കെ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഈ മതപ്രചാരകർ പറയുന്ന ഒരു കാര്യമാണ്. എന്നതിലുപരി ഇസ്ലാമിനകത്ത് നിന്ന് നിങ്ങൾ പുറത്തോട്ട് പോകാൻ ശ്രമിച്ചാൽ അല്ലെങ്കിൽ ഇവിടെ നിന്ന് മറുകണ്ഠം ചാടി പഴയ മതത്തിലേക്ക് പോകാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് നേരിടും. ഇനി നിങ്ങൾ ഇസ്ലാമിനകത്ത് തന്നെ നിന്നിട്ട് അല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് മതം മാറി വന്ന് പിന്നീട് നിങ്ങൾ നിരീശ്വരവാദിയാവാൻ ശ്രമിച്ചാൽ പോലും നിങ്ങൾ ഈ പ്രശ്നങ്ങളൊക്കെ നേരിടും. അതൊക്കെ അറിഞ്ഞിട്ട് മാത്രം ഈ ഒരു ഉദ്യമത്തിന് തുനിഞ്ഞാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ ആൺകുട്ടികൾക്ക് അവർക്കുണ്ടാകുന്ന ഒരു തെറ്റിദ്ധാരണയാണ് ഇസ്ലാമിനകത്ത് ഏകദൈവം, അല്ലെങ്കിൽ ഇസ്ലാമിനകത്ത് വിഗ്രഹവും രൂപവും ഇല്ലാത്ത ദൈവം, അല്ലെങ്കിൽ ഇസ്ലാമിനകത്ത് എന്താ പറയുക മറ്റ് ദൈവങ്ങൾക്കൊന്നും ഇല്ലാത്ത പ്രത്യേകമായിട്ടുള്ള ഒരു ഏകദൈവം ആയ ഈ അള്ളാഹു ഉണ്ട് എന്നുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ സിമ്പിളായിട്ടൊരു കാര്യം, ഈ അള്ളാഹുവിനെ തന്നെ വേറൊരു മതത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാണ്. അതാണ് സത്യം. ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു ദേവനായിരുന്നു അള്ളാഹു. പേഗൻ മതക്കാരുടെ ഒരു വിശ്വാസത്തിൽപ്പെട്ട ഒരു ദൈവമായിരുന്നു. ആ ദൈവത്തെ ഇവരിങ്ങോട്ട് അടിച്ചു മാറ്റി എന്നുള്ളതാണ്. അതാണ് ഒരു കാര്യം. പിന്നെ ഈ ഹിന്ദു മതത്തിൽ നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് വേറെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഞങ്ങളുടെ മതത്തിൽ ഒരുപാട് അന്ധവിശ്വാസങ്ങളുണ്ട്, ഇസ്ലാമിൽ അത്രയില്ല എന്നുള്ളത്, അതുകൊണ്ട് ഞങ്ങൾ ഇസ്ലാമിലേക്ക് വരുന്നു എന്നുള്ളത്. ഇസ്ലാമിനകത്തുള്ള ഈ അന്ധവിശ്വാസങ്ങൾ എണ്ണത്തിൽ കുറവാണെങ്കിലും തീവ്രത കൂടുതലാണ്. ഹിന്ദു മതത്തിൽ നിങ്ങൾക്കുള്ള ചോയ്സ്, ആ ചോയ്സ് ഇവിടെ വന്നാൽ കിട്ടില്ല. അത്ര മാത്രം ഞാൻ പറയുന്നുള്ളൂ. അത് പറഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും എന്നുള്ളത് ഞാൻ കരുതുന്നു. നിങ്ങളെ കൊണ്ട് നിർബന്ധിച്ച് മതസമൂഹം ഈ പല കാര്യങ്ങളും ചെയ്യിക്കും. നിങ്ങൾ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടും ഇസ്ലാമിൽ. പക്ഷേ അത് ചിലപ്പോൾ നിങ്ങൾ ഹിന്ദു മതത്തിൽ നിങ്ങൾ ചില ആചാരങ്ങൾ ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് പ്രത്യേകിച്ച് കുഴപ്പം ഒന്നും സംഭവിക്കാനില്ല. ചില കാര്യങ്ങൾ നിർബന്ധം ഉണ്ടെങ്കിലും പല കാര്യങ്ങളിലും ഹിന്ദു മതത്തിൽ നിർബന്ധമില്ല. പക്ഷേ ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യണം. ചെയ്തില്ലെങ്കിൽ നിങ്ങളെ അവർ ഒറ്റപ്പെടുത്തും എന്നുള്ളതാണ്.